ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ നമ്മുടെ ബഹുമാനപ്പെട്ട കുഞ്ഞാവു ഹാജി, ഇതിൻ്റെ എല്ലാം എല്ലാമായ, ഒരുപക്ഷെ മലപ്പുറത്ത് മാത്രമല്ല കേരളത്തിന് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന ഈ യൂണിറ്റിൻ്റെ, ഇതിൻ്റെ മനസ്സും മജ്ജയും മാംസവും ഒക്കെയായ ശ്രീ കുഞ്ഞാനെന്ന കുഞ്ഞി മുഹമ്മദ്, ശ്രീ അബ്ദുൽ മജീദ്, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന Shri Vinod P Menon, Shri T T Nasar, Shri Radhakrishnan, Shri Muneer, Shri Abbas, Shri Rajeevan, Shri Saleem, Shri Shrimati Jasmine, Shrimati Rajula, Shrimati Habeeba, Shri Shaji, Shri K M Bava, Shrimati Bindu, Shri Shoukath, Shri Mohandas Unni, standing committee chairman കൂടിയായ പ്രിയപ്പെട്ട ശ്രീ ഹമീദ് ലബ്ബ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ രാജൻ, ശ്രീ കേമ്പിൽ രവി, ശ്രീ അമീർ അടക്കം വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആദരണീയരെ, പ്രിയങ്കരെ, വ്യാപാരി സുഹൃത്തുക്കളെ, സഹോദരിമാരെ, വളരെ വിശദമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പദ്ധതികളും ഭാവി പരിപാടികളുമൊക്കെ സവിസ്തരം ഇവിടെ പ്രതിപാദിച്ചു. വ്യാപാരി വ്യവസായി സമിതി ഇന്ന് നടത്തുന്ന പ്രവർത്തനം, ഏകോപന സമിതി നടത്തുന്ന പ്രവർത്തനം, ഇത് മാതൃകാപരമെന്നോ ശ്ലാഘനീയമെന്നോ പ്രശംസനീയമെന്നോ എന്നൊന്നും പറഞ്ഞ വാക്കുകളിൽ ഒതുക്കാൻ കഴിയുന്നതല്ല. ഒരു ഇൻഷുറൻസിന്റെ യാതൊരുവിധ ആനുകൂല്യങ്ങളും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് തന്നെ സ്വയം നിങ്ങളെ സുരക്ഷിതമാക്കാൻ കഴിയുമെന്ന ഒരു വലിയ മാതൃക നമുക്ക് കാണിച്ചു തന്നിരിക്കും. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ, ഇതിനെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കാൻ, ഇതിന് ജന്മം നൽകാൻ അതിനെടുത്ത വലിയ പ്രസവ വേദനയെക്കുറിച്ച് സവിസ്തരം കുഞ്ഞാവോജി ഇവിടെ സംസാരിച്ചു. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. കാരണം ഇത് ഞാനൊക്കെ വീണ്ടും കുഞ്ഞാവോജി കൂടിയോ ചോദിച്ചു. ഞാൻ ജില്ലയിൽ നിങ്ങൾ ആദ്യം നടത്തിയ ഒരു പരിപാടി പ്രതിപക്ഷ നേതാവിന്റെ ഡേറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഡേറ്റ് അന്ന് വാങ്ങിച്ചു കൊടുത്തു, പത്ത് ലക്ഷം വിതരണം ചെയ്തു. അങ്ങനെ നിരവധി പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അപ്പോഴൊക്കെ ഞാനിതൊരു അത്ഭുതത്തോടു കൂടിയാണ് കാണുന്നത്. ക്രൗഡ് ഫണ്ടിങ്ങിനൊരു വലിയ മാതൃകയാണ് നിങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ന് ലോകത്തിന് തന്നെ ക്രൗഡ് ഫണ്ടിങ് Malappuram ഒരു വലിയ മാതൃകയാണ്. ഇന്ന് പതിനെട്ട് കോടി വേണം കുട്ടിയുടെ സർജറിക്ക്, ഒരാഴ്ച കൊണ്ട് ലഭിക്കണം എന്ന് പറഞ്ഞാൽ അതിൽ പന്ത്രണ്ട് കോടിയും കിട്ടുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. ഇന്ന് നമുക്കറിയാം, പണ്ടുള്ളതുപോലെ നമുക്ക് പലപ്പോഴും നമുക്ക് ഒരു ശസ്ത്രക്രിയക്ക് വലിയ സഹായം നമുക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ Malappuram മറ്റൊരു മാതൃക കാണിച്ചു. അതിന്റെ പേര് നിങ്ങൾക്കറിയാം, ബിരിയാണി ചലഞ്ച്.
മിക്കവാറും ചില മാസങ്ങളിലൊക്കെ രണ്ടും മൂന്നും തവണ നമ്മൾ ബിരിയാണി കഴിക്കേണ്ടി വരിക. അത് ബിരിയാണി കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല, നൂറ് രൂപ കൊടുത്ത് നമ്മൾ ബിരിയാണി വാങ്ങിക്കുന്നതിലൂടെ ആ നൂറ് രൂപ ഒരു ഒരുത്തന്റെ കിഡ്നി മാറ്റാൻ, അതല്ലെങ്കിൽ രോഗിയുടെ ലിവർ മാറ്റ ശസ്ത്രക്രിയക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു കാശാണ്. സമൂഹം ഏറ്റെടുക്കുകയാണ്. ഇങ്ങനെ സമൂഹം ഏറ്റെടുക്കുമ്പോൾ അതിൽ ഏറ്റവും ഉത്തമമായ മാതൃക ഇന്ന് നമുക്ക് കാണിച്ചു തന്ന ക്രൗഡ് ഫണ്ടിങ്ങിന്റെ ഒരു വലിയ മാതൃകയാണ് നിങ്ങളുടെ കുടുംബ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്ന പദ്ധതി എന്ന് അഭിമാനപൂർവ്വം എവിടെയും പറയാൻ പറ്റും. ഒരു മലപ്പുറം ജില്ലക്കാരൻ എന്ന നിലയിൽ മറ്റെവിടെ പോയാലും നമുക്കത് പറയാൻ പറ്റും. പക്ഷേ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട, മലപ്പുറം ജില്ലയിൽ ഇത് വിജയിക്കുന്നത് പോലെ എല്ലാ സ്ഥലങ്ങളിലും വിജയിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. വിജയിക്കണമെങ്കിൽ കുറച്ച് പെയിൻ കൂടുതൽ എടുക്കേണ്ടി വരും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മലപ്പുറത്തിന്റെ മണ്ണ് പരീക്ഷണങ്ങൾക്ക് പാകമായ ഒരു മണ്ണാണ്. കാരുണ്യത്തിന്റെ, ദയയുടെ, കനിവിന്റെ, അതിന്റെ കൃത്യമായ അനുതാപത്തിന്റെ ഒരു വലിയ മനസ്സാന്നിധ്യമുള്ള മണ്ണാണ് മലപ്പുറം. ഏഷ്യയിലെ തന്നെ വൻകിട പദ്ധതികൾ, പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന പദ്ധതി പരീക്ഷിച്ച് തുടങ്ങിയത് മലപ്പുറത്താണ്. എന്തിനേറെ നിങ്ങൾക്കറിയാം, ഇന്ന് നമ്മുടെ കോടിക്കണക്കിന് രൂപ ഇവിടെ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്ത്രീകളുടെ നവോത്ഥാനം എന്ന് നമുക്ക് വിളിക്കാൻ കഴിയാവുന്ന കുടുംബശ്രീ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് മലപ്പുറത്താണ്. നിരവധി പദ്ധതികൾ നമുക്ക് മാതൃകയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് തന്നെ മാതൃകയായ ഒരു പദ്ധതിയുടെ കൃത്യമായ കർത്താവാണ് എന്ന് ആര്? വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് വളരെ കൃത്യമായി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പിന്നെ പൂക്കോട്ടുംപാടം യൂണിറ്റിനെ കുറിച്ച് പറയണ്ട. പൂക്കോട്ടുംപാടം യൂണിറ്റ് പ്രഖ്യാപനങ്ങളിലല്ല, പ്രവർത്തനങ്ങളിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു യൂണിറ്റാണ്. ആദ്യമായി ഒരു കിഡ്നി ഡയാലിസിസ് സെന്ററിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കാൻ നിലമ്പൂർ. കാരണം നമുക്കൊന്നും കിഡ്നി ഡയാലിസിസ് സെന്റർ മുമ്പൊന്നും പരിചയമില്ല. എന്തിനാ ഒരു പതിനഞ്ച് വർഷം മുൻപ് തന്നെ നമ്മളൊരു കിഡ്നി ഡയാലിസിസ് സെന്ററിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചു? ഇല്ല. അന്നൊക്കെ നമുക്ക് ഡയാലിസിസ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ കൊരമ്പയിൽ പോകണം, അല്ലെങ്കിൽ കോഴിക്കോട് പോകണം, അല്ലെങ്കിൽ പെരിന്തൽമണ്ണ, ഈ പറഞ്ഞ മൂന്നാല് ഹോസ്പിറ്റലുകളിൽ പോകണം. അവിടെ മാത്രമേ ഉള്ളുവായിരുന്നു ഒരു പതിനഞ്ച് വർഷം മുൻപ്. ഇപ്പോ നമ്മുടെ ആവശ്യപ്പെടുന്നത് പഞ്ചായത്ത് തലത്തിൽ കിഡ്നി ഡയാലിസിസ് സെന്റർ വേണമെന്നാണ്. ഒരു പത്ത് വർഷം കൂടി കഴിയേണ്ട, അഞ്ച് വർഷം കൂടി കഴിഞ്ഞാൽ നമ്മൾ ആവശ്യപ്പെടാൻ പോകുന്നത് വാർഡ് തലങ്ങളിൽ കിഡ്നി ഡയാലിസിസ് സെന്റർ വേണമെന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കുന്ന സമയത്ത് ഞാനിവിടെ അന്ന് രാജ്യറാണി എക്സ്പ്രസ് ഒന്നുമില്ല, ഷൊർണൂർ പോയിട്ട് വേണം തിരുവനന്തപുരത്തൊക്കെ വണ്ടി കയറാൻ. പക്ഷെ അന്നൊന്നും നിലമ്പൂരിൽ നിന്നൊരു ട്രെയിനിന് പോകുമ്പോൾ എൻ്റെ ഇടത്തോ വലത്തോ ഒരു ക്യാൻസർ രോഗിയെ ഞാൻ കണ്ടിട്ടില്ല.
പക്ഷേ ഇന്ന് നമ്മുടെ തിരുവനന്തപുരത്തേക്കുള്ള രാജ്യറാണി എക്സ്പ്രസിൽ നമ്മൾ കയറിയിരുന്നാൽ എന്റെ ഇടതുഭാഗത്തിരിക്കുന്നത് രണ്ടാമത്തെ കീമോക്ക് പോകുന്ന ആർ സി സിയിലേക്ക് പോകുന്നയാളാണ്. എന്റെ വലതുഭാഗത്തിരിക്കുന്നത് ബയോപ്സിയുടെ ടെസ്റ്റ് റിസൾട്ടുമായി ആർ സി സിയിലേക്ക് പോകുന്നയാളാണ്. എന്റെ നേരെ മുൻപിലിരിക്കുന്നത് ആറു മാസമായി രണ്ടാമതൊരു ചെക്കപ്പിന് വേണ്ടി ആർ സി സിയിലേക്ക് പോകുന്നയാളാണ്. ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ നിലമ്പൂർക്കാരുടെ ആവശ്യം ഞങ്ങൾക്ക് ക്യാൻസർ രോഗികൾക്ക് മാത്രം ഒരു വണ്ടി തിരുവനന്തപുരത്തേക്ക് വേണം എന്നതാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ മാറേണ്ടി വരുന്നത്? നമുക്കൊരു ഭാഗത്ത് കിഡ്നി ഡയാലിസിസ് സെന്റർ ഉണ്ടാക്കുമ്പോൾ ക്യാൻസർ രോഗ